ദൈവ തിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസത്തിൻ്റെ രാവിലെ കഴിഞ്ഞ സമയത്ത് കർത്താവിൻ്റെ തിരുപാദപീഠത്തിലിരുന്ന് ദൈവത്തിൻ്റെ തിരുഹൃദയം തുറന്നു മേടിച്ച ദൈവത്തിൻ്റെ ആലോചനാ സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ കർത്താവിൽ ശരണപ്പെടുമ്പോൾ ഇന്നത്തെ സന്ദേശം കേൾവിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ തിരുസന്നിധാനത്തിൽ സസന്തോഷത്തോടെ ദൈവപാദപീഠത്തിൽ കാതോർക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹാദരവുകൾ അറിയിക്കുന്ന കൂടെ വന്ദനവും പറയുന്നു. കർത്താതി കർത്താവും രക്ഷിതാവുമായിരിക്കുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥനയോടെ കർത്താവിന് സകല മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് ഓരോ നിമിഷവും നമ്മുടെ ഹൃദയമറിഞ്ഞ് അവസ്ഥയറിഞ്ഞ് ആലോചന തരുന്ന ദൈവാദി ദൈവത്തിന് സകല പുകഴ്ചയും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക സന്ദേശത്തിന് ആധാരമായിരിക്കുന്ന വേദവാക്യം വായിക്കാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുന്നു, വെമ്പൽ കൊള്ളുന്നു. പഴയ നിയമത്തിലെ ചെറിയ പ്രവാചകന്മാരുടെ ഗണത്തിൽ പെട്ട നഹൂം പ്രവാചകന്റെ പ്രവചന ഗ്രന്ഥത്തിലെ 1-ാം അധ്യായം 15-ാമത്തെ വാക്യത്തിൽ നിന്നാണ് പരിശുദ്ധ ദൈവം എൻ്റെ ഹൃദയത്തിനകത്ത് ചില ചിന്തകൾ തന്നിരിക്കുന്നത്. നഹൂം 1:15 ഞാൻ വായിച്ചു കേൾപ്പിക്കുകയാണ്. ഇതാ പർവ്വതങ്ങളിന്മേൽ സുവാർത്താ ദൂതനായി സമാധാനം ഘോഷിക്കുന്നവൻ്റെ കാല്, യഹൂദയെ നിന്റെ ഉത്സവങ്ങളെ ആചരിക്ക, നിന്റെ നേർച്ചകളെ കഴിക്ക, നിസാരൻ ഇനി നിന്നിൽ കൂടി കടക്കുകയില്ല, അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു. നിസാരൻ ഇനി നിന്നിൽ കൂടെ കടക്കുകയില്ല, അവൻ അശേഷം ഛേദിക്കപ്പെട്ടിരിക്കുന്നു. ശുഭതയുടെ, ശുഭാപ്തി വിശ്വാസത്തിൻ്റെ, പ്രതീക്ഷയുടെ ഒരു ദൂതാണ് ഇവിടെ പ്രവാചകനിലൂടെ പരിശുദ്ധ ദൈവം ഇസ്രായേൽ ജനതയ്ക്ക് പഴയ കാലത്ത് കൊടുത്തത്. ഇന്ന് രാവിലെ ധ്യാനിക്കുമ്പോൾ കർത്താവ് ഈ ഭാഗത്തുനിന്ന് ചില വാചകങ്ങൾ അടർത്തിയെടുത്ത് ദൈവത്തിൻ്റെ സന്ദേശം നിങ്ങൾക്ക് തരാനാണ് കർത്താവിൻ്റെ ഹൃദയത്തിൽ പ്രേരണ തന്നിരിക്കുന്നത്. അതിനായി ഞാൻ വെമ്പൽ കൊള്ളുകയാണ്. ഈ വാക്യം പ്രതീക്ഷ നൽകുന്നതാണെന്ന് പറഞ്ഞല്ലോ. അവിടെ പറഞ്ഞിരിക്കുന്നത്, നീ തലപൊക്കി നോക്കി, നിന്റെ കൺമുമ്പിലെ പർവ്വതത്തിൻ്റെ മുകളിൽ നിൽക്കുന്നത് ആരാണ്? സുവാർത്താ ദൂതൻ്റെ കാല് നിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. The feet of the one who brings good news. നല്ല വാർത്ത കൊണ്ടുവരുന്ന, ഗുഡ് ന്യൂസ് കൊണ്ടുവരുന്നവൻ നിന്റെ കൺമുമ്പിലെത്തിയിരിക്കുന്നു. ലോകത്തിൽ പല വാർത്തകളുണ്ട്. നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത് ചിലപ്പോൾ ഹൃദയം തകർക്കുന്ന വാർത്തയായിരിക്കാം, സങ്കടപ്പെടുത്തുന്ന വാർത്തയായിരിക്കാം, നഷ്ടം വരുത്തുന്ന വാർത്തയായിരിക്കാം, മൂട് കളയുന്ന വാർത്തയായിരിക്കാം, നിരാശ വരുത്തുന്ന വാർത്തയായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഇസ്രായേൽ ജനത എത്രയോ പ്രാവശ്യം അത് കേട്ടിട്ടുണ്ട്. യുദ്ധത്തിൻ്റെ, തകർച്ചയുടെ, ദൈവാലോചനയുടെ പ്രവാചകന്മാർ ഒന്നിനു പുറകെ ഒന്നായി വന്ന് പറഞ്ഞതെല്ലാം ദൈവം അവർക്കെതിരാണ്, ദൈവം അവരെ നാശത്തിലേക്കും അടിമത്തത്തിലേക്കും അയക്കുകയാണ്, ദൈവപ്രസാദമില്ലാതെ ജീവിച്ചതുകൊണ്ട് ദൈവം നീരസപ്പെട്ടിരിക്കുകയാണ് എന്നിത്യാദി എത്രയോ വാർത്തകൾ കേട്ടിട്ടുണ്ടവർ.
പക്ഷെ ഇപ്പോൾ ഒരു വാർത്ത അവരുടെ കാതിലെത്താൻ വേണ്ടി ആള് മുമ്പിൽ നിൽക്കുകയാണ്. സുവാർത്താ ദൂതൻ വന്ന് നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ന്യായവിധിയുടെ ദൂതല്ല, ഒരു ഗുഡ് ന്യൂസാണ്, നല്ല വാർത്തയാണ്. അതുകൊണ്ട് സമാധാനത്തിൻ്റെ ദൂതുവാഹി നിൻ്റെ അടുക്കലെത്തി നിൽക്കുന്നത് കൊണ്ട് നീ നിൻ്റെ ആരാധനകൾ, നിൻ്റെ നേർച്ചകൾ, നിൻ്റെ യാഗങ്ങൾ എല്ലാം നീ കഴിച്ചു, നേരത്തെ കഴിച്ചു. കാരണം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഗുഡ് ന്യൂസ് നിൻ്റെ അടുക്കലെത്തി നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വാചകം അല്ലെങ്കിൽ ഈ വാക്യം ആരംഭിക്കുന്നത്. ഞാനത് നിങ്ങൾക്ക് കൈമാറുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപാട് സങ്കട വാർത്ത കേട്ടവരായിരിക്കാം നിങ്ങൾ. ഓരോ പ്രാവശ്യവും പ്രതീക്ഷയറ്റുപോകുന്ന വാർത്ത, പ്രാർത്ഥിക്കാൻ വെച്ചിരിക്കുന്ന വിഷയത്തെക്കുറിച്ചൊരു നല്ല കാര്യം കേൾക്കാൻ കൊതിക്കുന്നവരായിരിക്കാം നിങ്ങൾ. ഞാൻ ആശംസിക്കുകയാണ്, ഈ വാക്യമെടുത്ത് നിങ്ങളുടെ കൺമുമ്പിൽ, നിങ്ങളുടെ മൊബൈലിൽ, നിങ്ങളുടെ ചാറ്റ് ബോക്സിലോ മെസ്സേജിലോ എവിടെ ആയിക്കോട്ടെ, സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ, അല്ല നിങ്ങളുടെ പ്രാർത്ഥനാ കൂടിവരവുകളിൽ നിങ്ങൾ ദൈവത്തിൻ്റെ അരുമ പാദപീഠം ചേർന്നിരിക്കുമ്പോൾ നിങ്ങളുടെ കർത്തുദാസന്മാർ പുൾപിറ്റിൽ നിന്ന് നിങ്ങളെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവിൽ പറയുന്ന ആലോചനകൾ ന്യായവിധിയുടേതാകാതിരിക്കട്ടെ. ദൈവത്തിന് നിങ്ങളോട് നീരസമുണ്ട്, കോപമുണ്ട് എന്നുള്ളതാകാതിരിക്കട്ടെ. നിങ്ങളെ തിരുത്താനും നിങ്ങളുടെ അപജയങ്ങളെക്കുറിച്ച് ഘോഷിക്കാനുമുള്ളതാകാതിരിക്കട്ടെ. നിൻ്റെ സമാധാനത്തിൻ്റെ ദൂത്, നിൻ്റെ അനുഗ്രഹത്തിൻ്റെ ദൂത്, ഗുഡ് ന്യൂസ് സ്വർഗത്തിൽ നിന്ന് തരട്ടെ. ഭൂമിയിലെ ഏത് ന്യൂസ് പേപ്പറിലൂടെയോ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൂടെയോ നമുക്ക് ലഭിക്കുന്ന ഏതെങ്കിലും മെസ്സഞ്ചറിലൂടെയോ നമുക്ക് കിട്ടുന്നത് എല്ലാം നല്ല ദൂതായിരിക്കണമെന്നില്ല. എന്നാൽ സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഏറ്റവും മെച്ചപ്പെട്ട ദൂത്. അത് സമാധാനത്തിൻ്റെ ദൂതായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വാക്യത്തിൻ്റെ പ്രസക്തമായ ഭാഗം ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പറയുകയാണ്, നിന്റെ നേർച്ചകളെ കഴിച്ചുകൊള്ളുക, നിസാരൻ ഇനി നിന്നിൽ കൂടി കടക്കുകയില്ല. ആ വാക്കാണ് എന്നെ കൂടുതൽ ചിന്തിപ്പിച്ചത്. നിസാരൻ ഇനി നിന്റെ മുമ്പിൽ വരില്ലെന്നല്ല, നിന്നെ ഉപദ്രവിക്കില്ലെന്നല്ല, നിന്നിലൂടെ കടക്കുകയില്ല, നിന്നിലൂടെ കടക്കുകയില്ല. അതിനർത്ഥം ഇനി എന്നൊരു വാക്ക് വന്നിരിക്കുന്നത് കൊണ്ട് നിന്നിലൂടെ, നിസാരൻ എന്ന് മലയാളത്തിൽ വന്നിരിക്കുന്നത് ഉപദ്രവിക്കുന്നവൻ, വിക്കറ്റ് മാൻ, നിന്നെ തകർക്കുന്നവൻ, നിന്നെ ഹൃദയം ഭേദിക്കുന്നവൻ, നിനക്ക് നാശം വരുത്തുന്നവൻ, നിന്നെ വഴിതെറ്റിക്കുന്നവൻ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വ്യാഖ്യാനിച്ചെടുക്കാം. ഇത് നിന്നിലൂടെ കയറിയിറങ്ങുക, നമ്മളിലൂടെ കടക്കുകയില്ലെന്ന് പറഞ്ഞാൽ എന്നിലൂടെ കയറിയിറങ്ങുകയല്ലേ.
ഞാനിത് പറയുമ്പോൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പുതിയ നിയമത്തിൽ എൻ്റെ കർത്താവ് ദൈവാലയം ശുദ്ധീകരിക്കുന്ന സമയത്ത് നാണീപീഠങ്ങളെ മറച്ചിട്ട് കാളകളെ അഴിച്ചുവിട്ട് പ്രാവിൻ്റെ കൂട് തുറന്ന് പ്രാക്കളെ പറത്തിവിട്ട് എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടുമെന്നുള്ള ആക്രോശത്തോടുകൂടെ കയറുകൊണ്ട് ചമ്മട്ടി ഉണ്ടാക്കി പരീശന്മാരെയും യഹൂദന്മാരെയും ഞെട്ടിച്ചുകൊണ്ട് ആലയത്തെക്കുറിച്ചുള്ള എരിവ് തന്നെ തിന്നുകളഞ്ഞ നിമിഷങ്ങളിൽ കർത്താവും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ 11:16 എഴുതിയിരിക്കുന്നൊരു വാക്കുണ്ട്. യേശുക്രിസ്തുവിൻ്റെ പ്രഖ്യാപനമാണത്. അതിങ്ങനെ എഴുതിയിരിക്കുന്നത്, ആരും ദൈവാലയത്തിൽ കൂടി ഒരു വസ്തുവും കൊണ്ടുപോകുവാൻ സമ്മതിച്ചില്ല. അതിനർത്ഥം എന്താ? ഇത്രയും നാളും ദൈവാലയത്തിലൂടെ ദൈവാലയത്തിന് ചേരാത്ത, ആലയത്തിൻ്റെ അന്തസ്സിന് ചേരാത്ത പലതും ആലയത്തിനകത്തൂടെ ആലയമുറ്റത്തൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അത് ദൈവപുത്രൻ തടഞ്ഞു. ഈ കോമ്പൗണ്ടിനകത്ത് നിങ്ങളുടെ വിഴുപ്പും ഇതിന് ചേരാത്തതും ഇതിൻ്റെ അന്തസ്സിനെ കോട്ടം വരുത്തുന്നതൊന്നും ഈ ഗേറ്റ് കിടന്നതിനകത്തൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. അതുവരെ ആരും ചോദിക്കാനില്ലായിരുന്നു. ആലയത്തിലൂടെ പലതും അവർ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. നിയമപ്രകാരമില്ലാതെ വ്യവസ്ഥ തെറ്റിച്ചുകൊണ്ട് കൊണ്ടുപോയിക്കൊണ്ട്. അതിനർത്ഥം എന്താ? ദൈവാലയത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളുണ്ടെന്നുള്ളതല്ലേ? അതുകൊണ്ടല്ലേ കർത്താവ് വിലക്കിയത്, ഈ വക സാധനങ്ങളുമായിട്ട് ഈ മുറ്റത്തൂടെ പോകാൻ പറ്റില്ല എന്ന് യേശു പറഞ്ഞില്ലേ? അതല്ലേ എൻ്റെ അർത്ഥം? ആ വാക്ക് മനസ്സിൽ പേറിക്കൊണ്ട് ഈ വാക്യത്തിലേക്ക് നോക്കിയേ, ഞാനാണ് ദൈവാലയം, എന്നിലൂടെ കടക്കാൻ പാടില്ലാത്തത്, എൻ്റെ ജീവിതത്തിൽ കയറി വരാൻ പാടില്ലാത്തത്, എന്നിലൂടെ എൻ്റെ ജീവിതത്തിൽ വന്ന് കൂടാരടിച്ച് കിടക്കത്തൊന്നുമില്ല. ചില ആളുകൾ, ഞാനത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാക്കി തരുന്നേ, ചില ആളുകൾ, സ്തോത്രം, ഞാൻ സാധാരണ കേട്ടിട്ടുണ്ട് പഴയ അമ്മമാരാരോ പറഞ്ഞൊരു പഴഞ്ചൊല്ല്, എൻ്റെ ഓർമ്മയിൽ കിടക്കുന്നത് പെട്ടെന്ന് പൊങ്ങി വരിക. അതിങ്ങനെയാണ്: പള്ളിമുറ്റത്തൂടെ സാത്താന് വഴിയില്ല. അതിൻ്റെ ആ പഴഞ്ചൊല്ല് മാത്രം എടുത്താൽ മതി. അമ്മമാരുടെ മനസ്സിനകത്തൊരു സന്തോഷത്തിൻ്റെ വാചകമാണ് പഴഞ്ചൊല്ലതാണല്ലോ. അപ്പോൾ അവർ പറയുകയാണ്, പള്ളിമുറ്റത്തൂടെ സാത്താന് വഴിയില്ല. നമ്മുടെ പുരയിടത്തിലൂടെ ചുറ്റുവട്ടത്തുള്ള ആളുകളെല്ലാം വഴിത്താര ഉണ്ടാക്കി പോകുന്നത് ഒരു വീട്ടുകാരന് ഇഷ്ടമല്ല. അത് പിന്നെ പ്രശ്നത്തിലായിട്ടുണ്ട്. വഴി അടച്ചു, പിന്നെ വഴി തുറന്നു, ഒക്കെ വലിയ വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അമ്മമാർ പറയുന്നതാ ഒരർത്ഥത്തിൽ മനസ്സിലാക്കാൻ ശരി, പള്ളിമുറ്റത്തൂടെ സാത്താന് വഴിയില്ല എന്ന് പറഞ്ഞതുപോലെ നിൻ്റെ പുരയിടത്തിലൂടെ, നിൻ്റെ വീട്ടിലൂടെ, നിൻ്റെ ശരീരത്തിലൂടെ, നിൻ്റെ മനസ്സിലൂടെ, നിൻ്റെ ഹൃദയത്തിലൂടെ, നിൻ്റെ തലച്ചോറിലൂടെ, നിൻ്റെ കുഞ്ഞുങ്ങളിലൂടെ പിശാചിന് കയറിയിറങ്ങി നടക്കാൻ പറ്റില്ല. നിസാരൻ ഇനി നിന്നിലൂടെ കടക്കുകയില്ല.
അവൻ പോകുന്ന വഴിക്ക് അവൻ്റെ വിത്ത് ഇട്ടിട്ടേ പോകത്തുള്ളൂ. അതവിടെ കിടന്ന് മുളയ്ക്കും. സംശയത്തിൻ്റെ, കലഹത്തിൻ്റെ, പോരിൻ്റെ, പോരാട്ടത്തിൻ്റെ, അസംതൃപ്തിയുടെ, സ്നേഹമില്ലായ്മയുടെ. അയ്യോ, അതല്ലേ ചില ആളുകൾ ശരിയായിരിക്കാം. ഞാനതൊന്നും അതിര് കടന്ന് വിശ്വസിക്കുന്നവനല്ല. നേരത്തെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ വിശ്വാസികളല്ലാത്ത കാലത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചില ആളുകൾ വന്നിട്ട് പോയാൽ 2 ദിവസത്തേക്ക് ആ വീട്ടിൽ സ്വൈര്യമില്ലെന്ന്. ശരിയായിരിക്കാം, അവരുടെ അനുഭവങ്ങളല്ലേ. ഞാൻ ഈ വാക്യമൊക്കെ കൂട്ടിവെച്ച് ചിന്തിച്ചു പോകുകയാണ്. ചിലർ കയറിയിറങ്ങിയാൽ, സാത്താൻ്റെ സാന്നിധ്യം വഹിക്കുന്നവർ കയറിയിറങ്ങിയാൽ, അവരുടെ ചുമ്മാ വന്ന് ചിലരെ ഇരുന്ന് വർത്താനം പറഞ്ഞ് തലച്ചോറിനകത്ത് എന്തെല്ലാം ഇഞ്ചക്ട് ചെയ്ത് പോകുന്നതെന്നറിയില്ല, മനസ്സിലെന്തൊക്കെ വിതച്ചിട്ട് പോകുന്നതെന്നറിയില്ല. എന്താണെങ്കിലും യഹൂദയോട് ദൈവം ഒരു കാര്യം പറഞ്ഞു, ഇനി നിന്നിലൂടെ പിശാചിന് വഴിയില്ല, ഇനി നിന്നിലൂടെ സാത്താന് വഴിയില്ല, ഇനി നിന്റെ ജീവിതത്തിലൂടെ നാശത്തിനും നഷ്ടത്തിനും ശാപത്തിനും അനർത്ഥത്തിനും വഴിയില്ല, കടക്കുകയില്ല. ദൈവം തമ്പുരാൻ ബാരിക്കേഡുകൾ കെട്ടി ഇതിലൂടെ കടക്കാൻ പാടില്ല, നോ എൻട്രി എന്ന് ബോർഡ് വെച്ചു. ആർക്ക്? നിസ്സാരൻ അഥവാ വിക്കറ്റ്, ദുഷ്ടൻ, പിശാച്. അവന് കയറാൻ, ഇറങ്ങാൻ, ചവിട്ടാൻ, ചവിട്ടിത്തേക്കാൻ നിന്നിലോ നിൻ്റെ പുരയിടത്തിലോ നിൻ്റെ തലമുറയിലോ ദൈവം ഇനി അനുവദിക്കില്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങളിത് കണ്ണടച്ച് ധ്യാനിച്ചൊന്ന് കേട്ടെ. സർവശക്തനെ നിങ്ങളൊന്ന് മനസ്സിലാക്കി. സ്വർഗത്തിലെ ദൈവത്തിന് യഹൂദയുമായിട്ട് യാതൊരു ദൈവജനവുമായിട്ട് യാതൊരു പിണക്കമില്ലാത്ത രീതിയിൽ അവരെ രൂപാന്തരപ്പെടുത്തിയെടുത്ത് അവരെ കഴുകിയെടുത്തതിന് ശേഷം സ്വർഗം പറയുകയാണ്, ഞാനിവിടെ ഒരു ബോർഡ് എഴുതി തൂക്കിയിട്ടുണ്ട്. എന്താണ് ബോർഡ്? ദുഷ്ടന്, പിശാചിന്, അന്ധകാരശക്തിക്ക്, ആത്മീകം തകർക്കുന്നവന്, സമാധാനക്കേടുണ്ടാക്കുന്നവന് ഇതിലൂടെ ഇനി വഴിയില്ല. അവൻ്റെ വഴി അടച്ചപ്പോൾ സുവാർത്താദൂതിക്ക് എൻട്രി ഉണ്ടായി. അവൻ ദൂതുമായി വരികയാണ്. ഇത്രയും നാളും വന്നുകൊണ്ടിരുന്നത് നഷ്ടത്തിൻ്റെ, നാശത്തിൻ്റെ, കലഹത്തിൻ്റെ, സ്വൈര്യക്കേടിൻ്റെ സ്തോത്രം വാർത്തകളായിരുന്നെങ്കിൽ ആ വാർത്താവാഹിനിക്ക് സ്വർഗം വഴിയടച്ചു. അവനോട് പറഞ്ഞു, ഇതിലൂടെ നിനക്കിനി വഴിയില്ല. ഞാനത് ഒറിജിനലായിട്ട് വിശ്വസിക്കുക ദൈവമക്കളെ, ഒറിജിനലായിട്ട് വിശ്വസിക്കുക. എൻ്റെ വീടിൻ്റെ പുരയിടത്തിലൂടെ, എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലൂടെ, എൻ്റെ ദാമ്പത്യ ജീവിതത്തിലൂടെ, എൻ്റെ ബന്ധങ്ങളിലൂടെ, എൻ്റെ ശുശ്രൂഷയിലൂടെ, എൻ്റെ ശരീരത്തിലൂടെ, എൻ്റെ മനതാരിലൂടെ കള്ളപ്പിശാചിന് വഴിയില്ല. സ്വർഗത്തിലെ ദൈവമെന്ന അധികാരി ഒരു നോ എൻട്രി എന്ന ബോർഡ് എഴുതി തൂക്കി. നിങ്ങളത് മനസ്സിൽ കാണണം കേട്ടോ. ഈ കൊല്ലം, കഴിഞ്ഞ കൊല്ലം കയറി വന്ന പ്രശ്നങ്ങൾക്ക്, രോഗങ്ങൾക്ക്, ദുഷ്ടശക്തികൾക്ക് ഇനി എന്നിലോ എൻ്റെ വീട്ടിലോ കുടുംബാംഗങ്ങൾക്കോ ഇനി കയറി ഇറങ്ങി നടക്കാൻ വഴിയില്ല. എൻ്റെ ദൈവം വഴിയടച്ചു.
എന്നിട്ട് മറ്റൊരാൾക്ക് ദൈവം വഴി തുറന്നു കൊടുത്തു. അതാരാ? സുവാർത്താ ദൂതി. ആ ദൂതുവാഹകൻ ഗുഡ് ന്യൂസുമായി നമ്മുടെ അടുക്കൽ വരും. ഞാനിന്ന് ആത്മാവിലെ വാക്യത്തിൽ കണ്ടു, നിസാരന് വഴി അടച്ചിട്ട് സുവാർത്താദൂതിക്ക് വഴി തുറന്ന ദൈവത്തെ. നിങ്ങൾക്ക് ഈ ദൂതിരിക്കട്ടെ, നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. അമിത വിശ്വാസത്തോടെ ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഒന്നോടെ കേട്ട് ഈ ദൂത് നിങ്ങളുടേതാക്കി മാറ്റ്. ഞാനത് വിശ്വസിക്കുന്നു. ചില ശക്തികൾക്കും ചില രോഗങ്ങൾക്കും ചില രോഗവ്യാപന വ്യാപാര മണ്ഡലങ്ങൾക്കും സ്വർഗം വഴിയടച്ചിട്ട് അനുഗ്രഹത്തിനും അനുഗ്രഹദൂതിനും അനുഗ്രഹദൂതുവാഹികൾക്കും ദൈവം നിൻ്റെ വീട്ടിലേക്ക് പ്രവേശനം അനുവദിക്കട്ടെ. കാര്യം കീഴ്മേലും അറിയട്ടെ, സുന്ദരമാകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രവാചകന്മാരിൽ കൂടെയൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്ന അങ്ങയുടെ ദൂതിൻ്റെ ആഴം, അങ്ങയുടെ മനസ്സിൽ കിടന്ന സത്യം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കർത്താവേ. വചനം വ്യാഖ്യാനിപ്പാൻ കൃപ തന്നല്ലോ. ഇത് ഞങ്ങളുടെ മക്കൾക്ക് സത്യസന്ധമായ ആലോചനയായി ദൈവം എന്നോട് പറഞ്ഞ ദൂതായി കൊടുക്കുകയാണപ്പാ. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. എല്ലാ ആണ്ടിലും കയറി വരുന്ന ചില വിഷയങ്ങൾ, ചില രോഗങ്ങൾ, ചില ആസ്പത്രി കേസുകൾ, ചില നഷ്ടങ്ങൾ, ചില നിരാശയ്ക്ക് ഹേതുവായി അതിന് വഴി അടച്ച് നോ എൻട്രി ബോർഡ് വെച്ചെന്ന് പറഞ്ഞത് സത്യമായിരിക്കട്ടെ അപ്പാ. എന്നിട്ട് സന്തോഷ വാർത്ത വഹിക്കുന്നവർക്ക്, അനുഗ്രഹത്തിൻ്റെ ദൂതുവാഹികൾക്ക് ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്കും വഴി തുറന്നു കൊടുത്തതിനായി നന്ദി. സംഭവിക്കട്ടെ. ഞങ്ങളത് പ്രതീക്ഷിച്ച് കാത്തിരിക്കും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കുമാറാകണമേ. ആമേൻ.